Hi all, welcome to Football Arena. നെയ്മറുടെ ഇടത് കാൽമുട്ടിനെ മെനിസ്കസ് ഇഞ്ചുറി ഇപ്പോഴും അലട്ടുന്നുണ്ട്. നെയ്മറോട് ഡോക്ടർമാർ പറഞ്ഞത് ഉടനടി ഒരു സർജറി ചെയ്യണം എന്നാണ്. എന്നാൽ അതൊന്നും വകവെക്കാതെ തൻ്റെ ടീമിനെ രക്ഷിക്കണം എന്ന ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് Neymar ജൂനിയർ കഴിഞ്ഞ സ്പോർട്ടിനെതിരെയുള്ള മത്സരത്തിൽ കളിച്ചത്. ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിക്കൊണ്ട് Neymar തൻ്റെ ടീമിനെ രക്ഷിച്ചു. പിന്നീട് Juventude ക്കെതിരെയുള്ള മത്സരത്തിലും Neymar ജൂനിയർ കളിച്ചു. അതും ഈ ടീമിനെ രക്ഷിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. ആ ഉദ്ദേശവും ഇപ്പോൾ Neymar ജൂനിയർ നടപ്പിലാക്കിയിരിക്കുന്നു. ഹാട്രിക് നേടിക്കൊണ്ടാണ് Santos ഇനെ Neymar ജൂനിയർ രക്ഷപ്പെടുത്തിയത്. പരിക്കും വെച്ചുകൊണ്ടാണ് Neymar ജൂനിയർ ഈ ഒരു മാസ്മരിക പ്രകടനം നടത്തിയത് എന്നുള്ളതാണ് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യം. 9.6 ഇന്നത്തെ പ്രകടനത്തിന് Neymar ജൂനിയർക്ക് ലഭിച്ചിട്ടുള്ള Rating. മികച്ച പ്രകടനമാണ് Neymar ജൂനിയർ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. 83 മിനിറ്റുകളാണ് Neymar ജൂനിയർ കളിച്ചിട്ടുള്ളത്. 3 ഗോളുകൾ അദ്ദേഹം സ്വന്തമാക്കി. 2 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ നെയ്മർക്ക് കഴിഞ്ഞു. ടാർഗറ്റിലേക്ക് ആകെ 3 ഷോട്ടുകളാണ് ഉതിർത്തിട്ടുള്ളത്. 2 ഡ്രിബിളുകൾ നടത്തി, രണ്ടെണ്ണവും സക്സസ് ആയി. അതുപോലെ തന്നെ 2 ബോൾ റിക്കവറികൾ Neymar ജൂനിയർ നടത്തിയിട്ടുണ്ട്. ലോങ് ബോളുകൾ 5 എണ്ണം നൽകി, അത് 5 എണ്ണവും കൃത്യമായിരുന്നു. ഫൈനൽ തേർഡിലേക്ക് 6 പാസുകൾ നൽകാൻ നെയ്മർക്ക് കഴിഞ്ഞു. അതായത് മികച്ച പ്രകടനമാണ് Neymar ജൂനിയർ നടത്തിയിട്ടുള്ളത്. വളരെ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കളിക്കുന്നത്. കാരണം ഒരുപാട് അനാവശ്യ ഡ്രിബിളുകൾക്ക് Neymar ജൂനിയർ മുതിരുന്നില്ല. പരിക്കിനെ കുറിച്ച് അദ്ദേഹം ബോധവാനാണ്. പക്ഷേ അതോടൊപ്പം മികച്ച പ്രകടനം അദ്ദേഹം നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇനിയിപ്പോൾ ക്രുസൈറോക്കെതിരെ ഒരു മത്സരം കൂടി അവശേഷിക്കുന്നുണ്ട്. ആ മത്സരത്തിലും Neymar ജൂനിയറുടെ ഒരു മാജിക് കാണാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.